താം ലുവാങ് ഗുഹയിൽ അന്ന് മലമ്പുഴയിലെ മലയിടുക്കിൽ കുടുങ്ങിയ ബാബുവിനെ രക്ഷപ്പെടുത്തുന്നത് ശ്വാസമടക്കിപ്പിടിച്ചാണ് കേരളം കണ്ടത്. 2018 തായ്ലൻഡിലെ ഗുഹയിൽപ്പെട്ട 13 പേരുടെ ജീവൻ ലോകത്തിന്റെ മുഴുവൻ ആശങ്കയായിരുന്നു. 18 ദിവസം കഴിഞ്ഞാണ് അവരെ രക്ഷപ്പെടുത്തിയത്. ആ കഥ വായിക്കാം. സംഭവം വടക്കൻ തായ്ലൻഡിലാണ്. ചിയാങ് റായ് പ്രവിശ്യയിലെ താം ലുവാങ് ഗുഹയിൽ അണ്ടർ 16 ഫുട്ബോൾ ടീമിലെ 12 കുട്ടികളും അവരുടെ പരിശീലകനും അകപ്പെട്ടുപോയി. പരിശീലനം കഴിഞ്ഞ് സൈക്കിളിൽ തിരിച്ചു വരുമ്പോഴാണ് ഗുഹാമുഖം കാണണമെന്ന് കുട്ടികൾ പറഞ്ഞത്. അവർ അതിനകത്തേക്ക് കടന്നതും ശക്തമായ മഴ ആരംഭിച്ചു. തിരിച്ചു വരാനായി 2-3 വട്ടം ശ്രമിച്ചെങ്കിലും ഗുഹയിലേക്ക് ചെളിവെള്ളം പല ഭാഗത്തുനിന്നും ഒഴുകിയെത്തി. കുറച്ചു നേരം മഴ കുറയാൻ കാത്തുനിന്ന ടീമംഗങ്ങൾ അക്ഷരാർത്ഥത്തിൽ അതിനകത്ത് പെട്ടുപോയി. വെള്ളവും ചെളിയും നിറഞ്ഞ് ഗുഹാമുഖം അടഞ്ഞു. കുട്ടികൾ രക്ഷപ്പെടാൻ വേണ്ടി ഗുഹാന്തർഭാഗത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. കുട്ടികൾ തിരിച്ചെത്താത്തതിൽ ഭയന്ന് രക്ഷിതാക്കൾ നൽകിയ പരാതിയിലാണ് അന്വേഷണം തുടങ്ങിയത്. നാട് മുഴുവൻ അന്വേഷിച്ചെങ്കിലും ഒരു തുമ്പും കിട്ടിയില്ല. സൈക്കിളും ഷൂസും കണ്ടെത്തുന്നു. ഗുഹയുടെ സമീപത്ത് കുറെ സൈക്കിളുകളും ഷൂസും ഫുട്ബോളും കണ്ടെത്തിയത് ഒരു റേഞ്ച് ഓഫീസറാണ്. അന്ന് ജൂൺ 23 ആയിരുന്നു. പോലീസും രക്ഷാപ്രവർത്തകരും കനത്ത മഴയിലും തിരച്ചിൽ തുടങ്ങിയത് പിറ്റേന്നാണ്. കുട്ടികളുടെ കാൽപ്പാടുകൾ ചെളിയിൽ കണ്ടത് നേരിയ പ്രതീക്ഷ നൽകി. പക്ഷേ അനുനിമിഷം ഉയരുന്ന ഗുഹയിലെ വെള്ളക്കെട്ടിൽ നിന്ന് രക്ഷാപ്രവർത്തകർക്ക് പിന്തിരിയേണ്ടി വന്നു. കുട്ടികൾ ഗുഹാന്തർ ഭാഗത്തുണ്ടാകുമെന്ന് അനുമാനിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. കുട്ടികൾ ജീവനോടെ ഉണ്ടോ എന്ന് പോലും തീർച്ചയില്ല. ജൂലൈ 25-ന് തിങ്കളാഴ്ച തായ്ലൻഡിലെ നേവി ഉദ്യോഗസ്ഥരുടെ സീൽ എന്നു പേരുള്ള മുങ്ങൽ വിദഗ്ധ സംഘം ഗുഹയിലേക്ക് ഇറങ്ങി. എന്നാൽ എല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് സംഘത്തിന് പിന്മാറേണ്ടി വന്നു. അതിശക്തമായ മഴ തുടർന്നതാണ് കാരണം. വെള്ളക്കെട്ടിൽ കുടുങ്ങിയ സംഘത്തിന് ഏറെ ദൂരം പോകാനായില്ല. കുട്ടികളുടെ ജീവനു വേണ്ടി ലോകം മുഴുവൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അവരുടെ സ്കൂളുകളിൽ പ്രാർത്ഥനാ മുറി പോലും ഒരുക്കി. 26-ാം തീയതി മറ്റൊരു ദൗത്യ സംഘം ഗുഹാന്തർ ഭാഗത്തുള്ള ടി ജംഗ്ഷനിൽ എത്തി. അപ്പോഴേക്കും കുട്ടികളെ കാണാതായിട്ട് 4 ദിവസമായിരുന്നു. തായ്ലൻഡ് പ്രധാനമന്ത്രിയും പ്രവിശ്യ ഗവർണറും ഗുഹാപരിസരത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. 11 മുതൽ 16 വയസ്സുവരെയുള്ള കുട്ടികളാണ് ഗുഹയ്ക്കുള്ളിൽ. കൂടെ 28 വയസ്സുള്ള കോച്ചും. പ്രധാനമന്ത്രി പ്രയുത് ചാൻ ഓച്ച രാജ്യത്തോടും ലോകത്തോടും സഹായം അഭ്യർത്ഥിച്ചു. അങ്ങനെയാണ് പിറ്റേന്ന് ജൂൺ 27-ന് US Pacific കമാൻഡിലെ 30 മിലിറ്ററി ഉദ്യോഗസ്ഥർ എത്തിയത്. കൂടെ ബ്രിട്ടന്റെ മുങ്ങൽ വിദഗ്ധരും ഉണ്ടായിരുന്നു. പുഴയിലും കടലിലും മുങ്ങുന്നതിൽ പ്രഗത്ഭരായിരുന്നുവെങ്കിലും ഗുഹയ്ക്കുള്ളിലെ ജലത്തിൽ മണിക്കൂറുകളോളം തിരച്ചിൽ നടത്തുന്നതിന്റെ ബുദ്ധിമുട്ട് അവർ നേരിട്ടറിഞ്ഞു. തിരച്ചിൽ നടത്തുമ്പോഴൊക്കെ ഗുഹയ്ക്കുള്ളിലെ വെള്ളം പമ്പ് ചെയ്ത് വറ്റിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ടായിരുന്നു. ചെമ്മീൻ പാടത്ത് വെള്ളം വറ്റിക്കാൻ ഉപയോഗിക്കുന്ന പമ്പുകളുമായി വന്നത് കർഷകരായിരുന്നു. ഗുഹയ്ക്കുള്ളിൽ 700 മീറ്റർ നീളത്തിൽ cave കോംപ്ലക്സിൽ ഒരു ഓപ്പറേഷൻ ബേസ് നിർമ്മിച്ചു. നൂറുകണക്കിന് ഓക്സിജൻ ടാങ്കുകളും മറ്റും ശേഖരിച്ചു വെച്ചു. അങ്ങനെ ജൂലൈ 1-ന് ഗുഹാമുഖത്തു നിന്ന് 1500 മീറ്റർ അകലെയുള്ള മങ്ക് എന്ന ജംഗ്ഷനിൽ എത്തിച്ചേരാൻ ദൗത്യസേനയ്ക്ക് സാധിച്ചു. പ്രാർത്ഥന ഫലിച്ചത് ജൂലൈ 2-ന്. ജൂലൈ 2-ന് പട്ടായ ബീച്ച് എന്നറിയപ്പെടുന്ന പ്രദേശത്തുനിന്ന് 400 മീറ്റർ അകലെയായി 12 കുട്ടികളെയും കോച്ചിനെയും സുരക്ഷിതമായി കണ്ടെത്തി. ആ നിമിഷത്തെക്കുറിച്ച് ഡോക്ടർ അടങ്ങിയ സംഘം പറഞ്ഞത് അതൊരു മാന്ത്രിക നിമിഷമായിരുന്നു എന്നാണ്. കുറെ നേരത്തേക്ക് ശബ്ദിക്കാൻ കഴിഞ്ഞില്ലെന്നും ഗുഹാമുഖത്തു നിന്ന് ഒരു മൈൽ അകലെയാണ് കുട്ടികളെ കണ്ടെത്തുന്നത്. രക്ഷാപ്രവർത്തകരോട് കുട്ടികൾ ആദ്യം പറഞ്ഞത് വിശക്കുന്നു എന്നാണ്. പിന്നീട് ചോദിച്ചത് ഇതേതാ ദിവസം എന്നുമായിരുന്നു. ഈർപ്പം നിറഞ്ഞ ഗുഹാന്തർഭാഗത്ത് ഇരുട്ട് മാത്രമാണുണ്ടായിരുന്നത്. ഗുഹകളിൽ ഇടിച്ച് ബഹളമുണ്ടാക്കിയെന്നും ആരും കേട്ടില്ലെന്നും ഏറ്റവും ചെറിയ കുട്ടി പറഞ്ഞപ്പോൾ രക്ഷാപ്രവർത്തകരുടെ കണ്ണു നിറഞ്ഞു. ചെളിയും വെള്ളവും കെട്ടിക്കിടക്കുന്നതുകൊണ്ട് രക്ഷപ്പെടുത്തൽ പിന്നെയും നീണ്ടുപോയി. കുട്ടികളെ മുങ്ങൽ ഉപകരണങ്ങൾ പരിചയപ്പെടുത്തിയും മറ്റും 2-3 പേർ അവരോടൊപ്പം നിന്നിരുന്നു. ആശങ്കകൾ പുറം ലോകത്ത് പ്രചരിക്കുന്നുണ്ടായിരുന്നു. മഴക്കാലം കഴിയേണ്ടി വരുമോ കുട്ടികളെ പുറത്തെത്തിക്കാൻ എന്നായിരുന്നു ആശങ്ക. മറ്റൊരു ദുരന്തം. ജൂലൈ 6-നാണ് ലോകത്തെ സങ്കടപ്പെടുത്തിയ ദുരന്തം ഗുഹയിലുണ്ടായത്. തായ് സേനയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥനായ സമൻ കുമാൻ രക്ഷാപ്രവർത്തനത്തിനിടെ മരിച്ചു. രാത്രി നടന്ന മിഷന്റെ ഇടയിൽ ഓക്സിജൻ തീർന്നതാണ് കാരണം. എല്ലാവർക്കുമുള്ള ഓക്സിജൻ എത്തിക്കാനാണ് അദ്ദേഹം പോയത്. പക്ഷേ തിരിച്ചുവരവിൽ ജീവവായു തീർന്നുപോയിരുന്നു. മഴ കനക്കുകയാണെന്ന കാലാവസ്ഥാ റിപ്പോർട്ട് വന്നതോടെ രക്ഷാപ്രവർത്തനം വേഗത്തിലായി. ജൂലൈ 8-ന് 10 മണിക്കൂർ നീണ്ട പരിശ്രമത്തിൽ 4 കുട്ടികളെ പുറത്തെത്തിച്ചു. മുഴുവൻ കുട്ടികളെയും കോച്ചിനെയും പുറത്തെത്തിക്കുമ്പോഴേക്കും അവരെ കാണാതായിട്ട് 18 ദിവസം കഴിഞ്ഞിരുന്നു. ഗുഹയ്ക്കുള്ളിൽ കുട്ടികൾ 3-4 ദിവസം കഴിഞ്ഞത് അവരുടെ ബാഗിലുണ്ടായിരുന്ന വെള്ളം കുടിച്ചാണ്. കളി കഴിഞ്ഞ് മടങ്ങുമ്പോൾ കുപ്പിയിൽ അവശേഷിച്ചിരുന്നത് അല്പം വെള്ളം മാത്രമാണ്. വിശന്നു വലഞ്ഞപ്പോൾ ടൈറ്റൻ എന്ന കുട്ടിയുടെ കയ്യിലുണ്ടായ കേക്കിൻ കഷ്ണവും ബ്യൂണിയ എന്ന ചെറിയ കുട്ടിയുടെ കയ്യിലുണ്ടായ വലിയൊരു ചോക്ലേറ്റുമായിരുന്നു അല്പാൽപമായി അവർ കഴിച്ചത്. ബുദ്ധമത വിശ്വാസിയായ കോച്ച് എക്കപ്പോൾ ചാങ് പോങ് ശേഷജീവിതം ബുദ്ധസന്യാസിയായി ലോകത്തെ സേവിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ക്യാപ്റ്റൻ സമൻ കുമാനോടുള്ള ആദരസൂചകമായി കുട്ടികളിൽ ചിലർ ഒരു വർഷത്തേക്ക് സന്യാസിയാകാൻ തീരുമാനിച്ചത് കണ്ണീരോടെ ലോകം കേട്ടു. തയ്യാറാക്കിയത് അംബുജം. കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.